ഹായ്, നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് അൽദാൻ അറേബ്യൻ ബേക്സിന്റെ മാനുഫാക്ചറിങ് യൂണിറ്റിലാണ്. ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇപ്പൊ സമയം രാത്രി പതിനൊന്ന് മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോ ആ ഒരു സമയത്ത് ഇവിടെ ഇതിന്റെ മേക്കിംഗ് നടന്നുകൊണ്ടിരിക്കും. അപ്പൊ നമ്മൾക്ക് പോയി നോക്കാം അതിന്റെ ഉള്ളില്. ഈ ഒരു സമയത്തുള്ള ആ ഒരു പ്രൊഡക്ഷൻ സംഭവത്താണ് എന്നെ കൗതുകപ്പെടുത്തിയത്. അപ്പൊ നമ്മൾക്ക് നേരെ ഇതിനുള്ളിലേക്ക് കയറി നോക്കാം. Yes. ആ, ഓക്കെ. ഓ, കണ്ടില്ലേ, പതിനൊന്ന് മണി കഴിഞ്ഞതിന് ശേഷം ഇവിടെ ഇത്രയും ആളുകളാണ്. ഇതാ ബ്രെഡ്, ബ്രെഡാണ് തോന്നുന്നുണ്ട്. ഉണ്ടല്ലേ, കുറേ പരിപാടികള്, ബണ്ണ്.
ട്വന്റി ഫോർ അവേഴ്സ് ഇത് വർക്ക് ചെയ്തോണ്ടിരിക്കുകയാണ്.
എന്തെല്ലാം ഉണ്ട് ഇവിടെ?
ഇവിടെ ബ്രെഡ് ഉണ്ട്, ബന്നുണ്ട്, കുബൂസ് പലതരമുണ്ട്, ഷവർമ്മക്കുള്ള കുബൂസ് ഉണ്ട്. അതായത് ആ പഞ്ഞി മാതിരിയുള്ള മറ്റേ വെള്ള കുബൂസ് ഇതായിട്ടുള്ള കുബൂസ് അല്ല, ലബനാന്റെ കുബൂസ് കുബൂസ് നമ്മളെടുത്തുണ്ട്. അതിൽ ജനങ്ങൾ കഴിച്ച് ശീലാവണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം ഉള്ളത്. യഥാർത്ഥ ലബനീസ് കുബൂസാണ് ഇതുള്ളത്. നമ്മൾ പന്ത്രണ്ട് വർഷമായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഗൾഫിൽ നിന്ന് കൊടുക്കുന്ന മെഷീനാണ്, ഫുൾ ഓട്ടോമാറ്റിക് ആണ്. വളരെ ഹൈജീനിക്കോട് കൂടിയിട്ടും നല്ല ഇതോട് കൂടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. മാക്സിമം നമ്മൾ പാലിക്കുന്നുണ്ട്. നിങ്ങളൊരു പത്തിരി ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ എത്ര നേരം വേണം? അപ്പൊ ഇത് ഒരു നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾക്ക് കിട്ടിയ ഒരു ഇതാണ്.
ഇത് മാവ് കുഴച്ചിട്ട് ഇതിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇതിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാല് പിന്നെ ഇതാ ഇവിടെ ആ ഇതാ ഇതിലിങ്ങനെ ആയിട്ട് വരുന്നേ. പിന്നെ അവിടുന്ന് ലേശം പരന്ന് അങ്ങനെ കേറി കേറി പോവാണ്. കണ്ടോ, ഇതാ കൊറേ ഒരുപാട് ലെയറാണ്, കാണുന്നില്ലേ? ഒരുപാട് ലെയറുകളില് ഇങ്ങനെ കേറി ഇറങ്ങി വന്ന് നമ്മൾ എടുത്താലും എടുത്താലും തീരൂല. കാരണം ഇപ്പൊ നമ്മളവിടെ കുബൂസിന്റെ പരിപാടി കണ്ട് ഇനിയിപ്പോ ഇവിടുത്തെ പൊറോട്ട ലൈവായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പൊറോട്ട നല്ലത്, പൊറോട്ട അല്ലേ? ഏ ബണ്ണുണ്ടാക്കാണ്, ബണ്ണുണ്ടാക്കാണ് കേട്ടോ, മാറിപ്പോയി, പൊറോട്ട അല്ല.
മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴയിലാണ് അൽദാൻ അറേബ്യൻ ബേക്സ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. മലയാളിയുടെ നാവിൻ തുമ്പിൽ അറേബ്യൻ രുചി എത്തിക്കുകയാണ് അൽദാൻ അറേബ്യൻ ബേക്സ് ചെയ്യുന്നത്. തികച്ചും ഹൈജീനിക് ആണ് ഇവിടുത്തെ നിർമ്മാണം. വൃത്തിയും ഗുണനിലവാരവും പരിശോധിക്കാൻ വേണ്ടിയിട്ട് സദാസമയം ജാഗരൂകനായിട്ടുള്ള ഉദ്യോഗസ്ഥനെയും നമുക്ക് അൽദാനിൽ കാണാം. ഇത് അൽദാന്റെ മാത്രം പ്രത്യേകതയാണ്. കേരളത്തിൽ എല്ലായിടത്തും സപ്ലൈ ഉള്ള അൽദാൻ അറേബ്യൻ ബേക്സിൽ ബണ്ണ്, ഗോതമ്പ് പൊറോട്ട, മിൽക്ക് റസ്ക്, ബ്രെഡ്, ചപ്പാത്തി, കുബൂസ് തുടങ്ങിയവയെല്ലാം നിർമ്മിച്ച് നൽകുന്നുണ്ട്. ഗോതമ്പ് പൊറോട്ട എന്ന് പറയുമ്പോൾ അതൊരു സ്പെഷ്യൽ ആണല്ലേ. നമ്മൾ സാധാരണ കണ്ടിട്ടുള്ളതും കഴിച്ചിട്ടുള്ളതൊക്കെ മൈദ കൊണ്ടുണ്ടാക്കിയുള്ള പൊറോട്ടയാണ്. അപ്പോൾ ഈ ഗോതമ്പ് പൊറോട്ട അൽദാന്റെ മാത്രം സ്പെഷ്യലാണ്. വിശ്രമമില്ലാതെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നതും അൽദാൻ അറേബ്യൻ ബേക്സിനെ വ്യത്യസ്തമാക്കുന്നുണ്ട്. രണ്ടായിരത്തി രണ്ടിൽ പ്രവർത്തനം ആരംഭിച്ച അൽദാൻ അറേബ്യൻ ബേക്സ് ഇന്ന് പന്ത്രണ്ട് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി തല ഉയർത്തി നിൽക്കുന്നു.
ഇനി ഷവർമ കുബൂസിനും ഗോതമ്പ് പൊറോട്ടയ്ക്കും മിൽക്ക് റസ്കിനും ബ്രെഡിനും ചപ്പാത്തിക്കൊന്നും മറ്റെവിടെയും പോകണമെന്നില്ല. മിക്കവാറും സ്പെഷ്യൽ ഗോതമ്പ് പൊറോട്ടയ്ക്ക് നമുക്കൊക്കെ അൽദാനിൽ തന്നെ വരേണ്ടി വരും. എന്തായാലും മലപ്പുറത്തിന്റെ മണ്ണിൽ ഇങ്ങനെ ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ് പ്രവർത്തിക്കുന്നുണ്ട് എന്നതിൽ നമുക്ക് അഭിമാനിക്കാം. ഇതുപോലെയുള്ള സംരംഭങ്ങൾ നാടിന്റെ വളർച്ചയുടെ പ്രതീകമാണ്. മലപ്പുറം ജില്ലയിലെ മാറാക്കരക്കടുത്ത് കാടാമ്പുഴയിലെ ഡ്രീം ലാൻഡ് ഹോളോ ബ്രിക്സിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് അൽദാൻ അറേബ്യൻ ബേക്സ് സ്ഥിതി ചെയ്യുന്നത്.